കാട്ടാനകളുടെ വിഹാര കേന്ദ്രമായ കുണ്ടായി ചൊക്കന പ്രദേശങ്ങൾ രണ്ടു ദിവസമായി മേഖലയിൽ തമ്പടിച്ചിരിക്കുന്നത് അറുപതോളം ആനകൾ പ്രദേശത്തെ പറമ്പുകളിലും റബ്ബർ തോട്ടങ്ങളിലും റോഡിലും ആനകളിറങ്ങി ഭീതി വിതയ്ക്കുകയാണ് ആനകൾ കൈയടക്കിയ ഗ്രാമത്തിൽ ഭീതിയോടെ കഴിയുന്നവർക്ക് അധികൃതർ ഇടപെട്ട് ശ്വാത പരിഹാരം കാണണമെന്ന് നാട്ടുകാർ പാലപ്പിള്ളിയിൽ നിന്ന് കുണ്ടായി ചൊക്കന പ്രദേശത്തേക്കുള്ള റോഡിലാണ് കാട്ടാനശല്യം രൂക്ഷമായിരിക്കുന്നത് ഈ മേഖലയിൽ മാസങ്ങളായി ആനകളുടെ സാന്നിധ്യമുണ്ടെങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവ അക്രമാസക്തരായതാണ് നാട്ടുകാരെ ഭീതിയിലാക്കുന്നത് ആദിവാസി വിഭാഗങ്ങളും തോട്ടം തൊഴിലാളികളും ഏറെയുള്ള പ്രദേശമാണിത് ആനകൾ കൂട്ടത്തോടെ ഇവിടേക്ക് എത്തിയതോടെ നാട്ടുകാരുടെ സൗര്യജീവിതം തകർന്നിരിക്കുകയാണ് പ്രദേശത്തെ പറമ്പുകളിലും റബ്ബർ തോട്ടങ്ങളിലും റോഡിലും ആനകൾ ഇറങ്ങി ഭീതി വിതയ്ക്കുകയാണ് കഴിഞ്ഞ ദിവസം കുണ്ടായിൽ റോഡിൽ പിടിയാന ഉറങ്ങുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു ഇതിനു സമീപത്തായി റോഡിൽ നിലയുറപ്പിച്ച ആനക്കൂട്ടം വഴിയാത്രക്കാർക്ക് നേരെ പാഞ്ഞെടുത്തിരുന്നു കാട്ടാന ആക്രമണത്തിൽ നിന്ന് തലനാരിഴയ്ക്കാണ് വഴിയാത്രക്കാർ രക്ഷപ്പെടുന്നത് കാട് മൂടിയ റബ്ബർ തോട്ടത്തിൽ നിന്ന് റോഡിലേക്ക് ഇറങ്ങുന്ന ആനകളെ അടുത്തെത്തുമ്പോഴാണ് വാഹനയാത്രക്കാർക്ക് കാണാൻ കഴിയുന്നത് വനാതിർത്തികളിൽ കിടങ്ങുകൾ തീർത്ത് ആനകളെ തടയുകയാണ് ഏക പോം വഴി ഇതിനായി പലതവണ നാട്ടുകാർ വനവകുപ്പിൽ പരാതി നൽകിയെങ്കിലും ഫണ്ടില്ലെന്ന കാരണം പറഞ്ഞ അധികാരികൾ ഒഴിഞ്ഞു മാറുകയാണ് ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന ആനകളെ തടയാൻ യാതൊരു മാർഗവും ഇല്ലെന്ന നിലപാടിലാണ് വനപാലകർ ഏതു സമയത്തും അക്രമാസക്തരാകുന്ന ആനകൾക്കിടയിൽ ജീവിക്കേണ്ട ഗതികേടിലാണ് പ്രദേശവാസികൾ അധികൃതർ ഇടപെട്ട് ശാശ്വത പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം മീഡിയ ടൈം വരതിരപ്പിള്ളി